Hello babies, welcome to Ninis Tales. അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് അഴീക്കൽ പാലത്തിലാണ്. അഴീക്കൽ ബീച്ചാണ് കേട്ടോ. അപ്പൊ ആ കാണുന്നതൊക്കെ അഴീക്കൽ പാലാണ്. നമ്മള് നേരത്തെ പോയി കൃഷ്ണപുരം കൊട്ടാരത്തിൽ പോയിട്ട് അവിടെ നിന്ന് സ്ട്രെയിറ്റ് വന്നാണ് കേട്ടോ. ആ വീഡിയോ ഞാൻ നേരത്തെ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളേ. ആ വീഡിയോ കാണാത്തവരത് കണ്ടോക്കണേ. അപ്പൊ ഇത് നമ്മള് നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാണ്. കൃഷ്ണപുരം പാലസിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, കുറച്ച് ഡൈവേർഷനേ ഉള്ളൂ. അപ്പൊ നമുക്ക് അവിടെ നിന്ന് സംഭവങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടെ വന്നിരുന്ന് നമുക്ക് വേണമെങ്കിൽ ചില്ല് ചെയ്യാം. അടിപൊളിയാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ബീച്ച്. നമ്മുടെ ബീച്ചുണ്ട് ഇവിടെ, കല്ലുകളുണ്ട്, പിന്നെ കുറേ വലിയ പുലിമുട്ടുണ്ട്. നമുക്ക് ഓൾറെഡി എന്റെ നാട്ടില് പള്ളിത്തോട്ടിലൊരു അഴീക്കലുണ്ട് കേട്ടോ. പക്ഷെ അത് ഇത്രയും വലിയ അഴീക്കലല്ല, പക്ഷെ സംഭവമൊക്കെ സൂപ്പറാണ്. ഇത്രയും വലുതല്ല കേട്ടോ. അതും ഒരു അഴീക്കലാണ്, ഇതും ഒരു അഴീക്കലാണ്. ഇതൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ അവിടെ കണ്ടോ, അവിടെ ഒരു വലിയ light house ഉണ്ടോ. ആ light house കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കാം. ടൈമിംഗ് ഉണ്ടാവും. കുറെ ലേറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ കയറത്തില്ല, കാരണം നമുക്ക് പോണ്ടേ. അപ്പൊ അതുകൊണ്ട് കയറാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ കയറാൻ പറ്റുമെങ്കിൽ കയറാം. നമുക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കാം കേട്ടോ. കുറേ നേരം ദാഹിച്ച് നിൽക്കുന്ന, അപ്പൊ എന്തെങ്കിലും വെള്ളം കുടിക്കാം. ആ ഇവിടെ അനക്കിയ കാണിക്കണ്ടേ, പക്ഷെ എത്ര മണിക്കാ? ഇതാണ് പുലിമുട്ട്. പുലിമുട്ട് എന്തിനാ ഉണ്ടാക്കിയിരിക്കുന്നത്? ഈ വെള്ളം കയറാതിരിക്കാനല്ലേ? കടലാക്രമണത്തിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ടാണ് പുലിമുട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ഇത്. മൊത്തത്തിൽ കൊറേ ഇവിടെ രണ്ട് പുലിമുട്ടുണ്ട് അല്ലേ? ഇല്ല, അവിടെയൊക്കെ ഉണ്ട്, ഓരോരോ സ്ഥലത്തുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ നടക്കാൻ. പിന്നെ നമ്മളിപ്പോ സർബത്ത് കുടിച്ചു. പിന്നെ ഇനി കുറച്ച് കഴിയുമ്പോ പോകും. ബോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഇവിടെ കൂടി. പിന്നെ ദേ പാലം കണ്ടല്ലോ, സൂപ്പർ വ്യൂ ആ. കീരി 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 കാണിക്ക് കാണിക്ക്.
ഹായ് കീരി ബോയ്. കീരിയുണ്ടെങ്കിൽ ഇവിടെ പാമ്പും ഉണ്ടാകും. കീരി കീരി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പാമ്പ് പേടിച്ചു. കീരിന്റെ ഉള്ളിലോട്ട് പോയി. ഒരു സുന്ദരി കുഞ്ഞു ബോട്ട് അല്ലേ? നല്ല ഭംഗി കാണാൻ. ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ. ബാക്കി എന്താ എനിക്കറിയില്ല. അവിടെ കുറെ പിള്ളേരൊക്കെ ഇന്ന് കളിക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നും നമ്മൾ പോകുന്നില്ല, നമുക്ക് വേറെ പണിയുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ലൈറ്റ് ഹൗസിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റുമെന്ന് ഓർത്തതല്ല, കാരണം എപ്പോഴും ആലപ്പുഴ ബീച്ചിൽ ചെല്ലാൻ നേരത്ത് അവിടുത്തെ ലൈറ്റ് ഹൗസിൽ ഇതുവരെയായിട്ട് എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല. എപ്പോൾ ചെന്നാലും ക്ലോസ്ഡ് ആയിരിക്കും. പിന്നെ അവർ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമ്മൾ പോകത്തുമില്ല. ഇപ്പോൾ ഇവിടെ വന്നിട്ടാണ് അവസാനം ഒരു ലൈറ്റ് ഹൗസിൽ കയറുന്നത്. അപ്പോൾ നമുക്ക് നേരെ ലൈറ്റ് ഹൗസിൽ കയറാവേ. ഇതിലെ ലൈറ്റ് ഹൗസിന്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ. ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ലൈറ്റ് ഹൗസ് ആണ് ഇത്. നമ്മളിപ്പോൾ ഇത്രേ എത്തിയുള്ളൂ കേട്ടോ. താഴത്തുനിന്ന് ഇവിടെ നിന്ന് മേളിൽ ഇത്രേ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനി അത്രയും കയറണം. കണ്ടോ? ഇത്രയും കയറിയിട്ടുള്ളൂ. അപ്പോൾ I am very excited, കാരണം ആദ്യമായിട്ടാണ് ഞാൻ ലൈറ്റ് ഹൗസിൽ കയറുന്നത്. അപ്പോൾ അതിന്റെ എക്സൈറ്റ്മെൻറ്റ് ഫുള്ളുണ്ട്. നമ്മളിപ്പോൾ എത്ര എത്തിയല്ലേ? ഓഹോ, ഇതിപ്പോ പകുതി എത്തിയുള്ളൂ കേട്ടോ. അയ്യോ, ലിഫ്റ്റ് കണ്ടിട്ട് എനിക്ക് പേടി വരുന്നു. ഇതാണ് ഇവിടുത്തെ ലിഫ്റ്റ്. അതെ, ഒരു കാര്യമുണ്ട്, എനിക്ക് ഹൈറ്റ് നല്ല പേടിയാണ്. സൈഡിൽ തന്നെ തലയിലേക്ക് വീഴാണ്ടിരുന്നാ മതി. എനിക്ക് ആ ജനലിൽ കൂടി നോക്കിയപ്പോഴത്തേക്ക് വല്ലാത്തൊരു പേടി. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മേളിൽ താഴത്ത് വീഴുന്ന സ്വപ്നം എപ്പോഴും കാണുന്നത്. അതെനിക്ക് ഹൈറ്റ് പേടിയായതുകൊണ്ട് മാത്രമാണ്. എന്നെക്കൊണ്ട് നടക്കാൻ പറ്റുമോ? കാലിന്റെ സീനല്ല, കാലിന്റെ സീനല്ല ഞാൻ കിതക്കുന്നത്. ഇതിൽ കയറിയതിന്റെ അല്ല, പേടിച്ചിട്ടാണ്. പക്ഷെ ഇതിപ്പോ ഇവിടെയൊക്കെ ഫുൾ സെക്യൂർഡാണ്. അല്ലാതെ ഈ റൗണ്ട് റൗണ്ട് ഓപ്പൺ ആയിട്ട് പോകുന്ന ലൈറ്റ് ഹൗസ് ഇല്ലേ, അതിൽ കൂടി എങ്ങനെ കയറുന്നാവോ?
ആ കടലൊന്ന് കാണിക്കും. കറക്റ്റ് ഞാൻ സുനാമി കയറുന്നത് സ്വപ്നം കാണുമ്പോൾ ഇങ്ങനത്തെ കടലായിരിക്കും. ഇങ്ങനത്തെ കടൽ വരുന്നു, അടിച്ചു കയറുന്നു, ഞാൻ ചാവുന്നു. അറ്റത്തോട്ട് ചാടി നിന്നിട്ട് അങ്ങനത്തെ ഫൈനലി നമ്മൾ ലൈറ്റ് ഹൗസിന്റെ മേളിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. ഇനി ഞാൻ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ പറയാം. ദേ അവിടെ നിന്നിട്ടാണ് നമ്മൾ ആ അറ്റത്ത്, അത് ആ പുലിമുട്ടിൻ്റെ അവിടെ, ഈ പുലിമുട്ടല്ല അതിൻ്റെ അപ്പുറത്തെ പുലിമുട്ട്, അവിടെ നിന്നാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ അതാണ് നമ്മുടെ ബ്രിഡ്ജ്, ഒരു വലിയൊരു പാലമില്ലായിരുന്നോ, ആ ബ്രിഡ്ജ് ആണ് ഈ ബ്രിഡ്ജ്. പിന്നെ ഇവിടെയൊക്കെ കൂടിയൊക്കെയാണ് നമ്മൾ വന്നത്, എവിടെയൊക്കെ കൂടിയൊക്കെ ഇറങ്ങിയാണ് നമ്മൾ വന്നത്. ഓക്കെ, പിന്നെ ദേ ആ അറ്റത്തൊക്കെ കാണുന്ന മലയാണ് കേട്ടോ. ആ അങ്ങ് ദൂരെ ആ അറ്റത്തൊക്കെ കാണുന്നത് ഒക്കെ എല്ലാം മലകളാണ്. മലകൾ, തെങ്ങുകൾ, തോടുകൾ, പുഴകൾ, പറമ്പുകൾ. ഇവിടെ നല്ല കാറ്റാട്ടോ, അടിപൊളി കാറ്റാണേ, സൂപ്പർ. നോക്കിക്കേ കടല. താഴത്തോട്ട് നോക്കാൻ പറ്റത്തില്ലല്ലേ. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ ആ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ കൃഷ്ണപുരം പാലസിന്റെ വീഡിയോ കാണാത്തവർ അതും കൂടി പോയി കാണണം. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി നിന്ന് നമ്മൾ ലേറ്റ് ആകും പോകാൻ. അപ്പൊ നമ്മൾ ഇതേ പാലം കണ്ടു, അഴീക്കൽ പാലം കണ്ടു, പിന്നെ light house കണ്ടു, പിന്നെ നമ്മുടെ ബീച്ച് കണ്ടു, എല്ലാം കണ്ടു. അപ്പൊ നമ്മളിനി തിരിച്ചു പോവുകയാണ്. അപ്പോ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം.